അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രാശി മാറ്റം മൂലം ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങൾ സിദ്ധിക്കപ്പെടും. 2025-ന്റെ തുടക്ക നാളുകളിൽ തന്നെ കേതു രാശിമാറ്റം നടത്തുകയാണ്. കേതു കന്നിരാശിയിലേക്ക് മാറുന്നതോടുകൂടി 5 നാളുകാർക്ക്, അതായത് 5 രാശിയിൽപ്പെട്ട നാളുകാർക്ക് വലിയ നേട്ടങ്ങൾ തേടിയെത്തുകയാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് കേതുവിന്റെ രാശിമാറ്റം മൂലം ഭാഗ്യം തേടി വരിക എന്നുള്ളത് അറിയാം. മിഥുനം രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ സംഭവിക്കുന്ന ദിനങ്ങളാണ് വന്നു ചേരുക. ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. സമ്പത്ത് വർദ്ധിക്കുകയും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. ജോലിയിൽ ഉയർച്ച കണ്ടെത്താൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങൾ അകന്ന് ഒഴിഞ്ഞു മാറുന്നതായിരിക്കും. വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഈ കൂട്ടരെ തേടി എത്തുകയും ചെയ്യും. ചിങ്ങം രാശിയിൽ ജനിച്ച നാളുകാർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതോടുകൂടി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതും ആയിരിക്കും. സമ്പത്ത് വർദ്ധിക്കുകയും സമ്പാദ്യത്തിൽ വർധനവുണ്ടാകാൻ കഴിയുകയും വിദേശത്ത് പോകാൻ യോഗം ഉണ്ടാവുകയും ചെയ്യും. വിദേശ ജോലി ലഭിക്കാൻ സാധ്യത വർദ്ധിക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ദിനം തോറും വ്യത്യസ്ത ഫലങ്ങൾ വന്നു ചേരുന്നതുകൂടിയായിരിക്കും. തുലാം രാശിയിൽ പിറന്ന നാളുകാർക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ശോഭിക്കാൻ സാധിക്കും. സമ്പത്ത് വർദ്ധിക്കും. ജോലിക്കാർക്ക് ശമ്പളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതോടുകൂടി സാമ്പത്തിക ബാധ്യതകൾ തീരുന്നതായിരിക്കും. പ്രമുഖ വ്യക്തികളുടെ കയ്യിൽ നിന്ന് പണമോ നിക്ഷേപമോ സ്വീകരിക്കേണ്ടതായി വന്നേക്കാം. വൃശ്ചികം രാശിയിൽ പിറന്ന നാളുകാർക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതോടുകൂടി നിങ്ങളുടെ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടും. സമ്പത്ത് വർദ്ധിക്കും. ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം ശോഭിക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി ലഭിക്കാൻ യോഗം കാണുന്നു. ആയതിനാൽ തന്നെ ഇന്റർവ്യൂകളും പരീക്ഷകളും ശ്രദ്ധാപൂർവം കൈക്കൊള്ളുക. മകരം രാശിയിൽ പിറന്ന നാളുകാർക്ക് ബിസിനസ്സിൽ വളർച്ച ഉണ്ടാകുന്നത് വഴി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും സ്വന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. വിദേശത്ത് വിദ്യാഭ്യാസം നേടാൻ യോഗം കാണുന്നുണ്ട്.